അർച്ചന വിമൻസ് വെൽഫെയർ സൊസൈറ്റിയുടെയും കാരിത്താസ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെയും ആഭിമുഖ്യത്തിൽ കാരുണ്യാർച്ചന ക്യാൻസർ അതിജീവനം പദ്ധതിയുടെ ഉദ്ഘാടനം വെട്ടിമുകൾ സെൻട്രൽ ഓഫീസിൽ സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പുഷ്പ വിജയകുമാർ കാരുണ്യാർച്ചന പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നാളെയാണ് ലോക ക്യാൻസർ ദിനമായിട്ട് ആചരിക്കുന്നത്. ഒരു ക്യാൻസർ രോഗം ഒരു കുടുംബത്തിൽ വന്നാൽ അതിജീവനം നടക്കുന്നതിനേക്കാൾ കൂടുതൽ ആളും അർത്ഥവും നഷ്ടപ്പെട്ട് നിരാലംബരാകുന്ന ഒരവസ്ഥയാണ് നാം കാണാറുള്ളത്. ഇന്ന് വിവിധങ്ങളായ ബോധവൽക്കരണ ക്ലാസ്സുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ പറയും, സ്ത്രീകൾ അടുക്കളയുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് കുടുംബത്തെയും ഭർത്താവിനെയും മക്കളെയും ഒക്കെ നോക്കി തങ്ങളുടെ ആവശ്യങ്ങൾ അല്ല, തങ്ങളുടെ അസുഖങ്ങൾ മറന്നു പോകുന്നുവെന്ന്. ഇന്ന് അതൊന്നുമല്ല അവസ്ഥ. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ള ആളുകളാണ് ഇന്ന് നമ്മുടെ 99% ആളുകളും. 1% മാത്രമേ അല്ലാതെയുള്ളൂ.
അർച്ചന വിമൻ സെന്റർ അസിസ്റ്റന്റ് ഡയറക്ടർ ആശാ കിരൺ അധ്യക്ഷത വഹിച്ചു. കാൻസർ ദിനാചരണത്തിന്റെ ഭാഗമായി തെള്ളകം കാരിത്താസ് നഴ്സിംഗ് കോളേജ് ടീമിന്റെ ബോധവൽക്കരണ ക്ലാസും നടത്തപ്പെട്ടു. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി വാർഡ് കൗൺസിലർ സന്ധ്യ റോയ് കാരുണ്യാർച്ചന കാൻസർ അതിജീവനം പദ്ധതി സഹായ വിതരണം നടത്തി. കാരുണ്യാർച്ചന പദ്ധതിയുടെ പ്രോത്സാഹന സമ്മാന വിതരണം അർച്ചന വിമൻ സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യു നിർവഹിച്ചു. Caritas College of Nursing Community Health Assistant Professor Anu Joseph, Archana Women Centre Office Secretary Shruthimol VS, Senior Programme Officer Shiny Joshi, Community Organiser Reshma Ramachandran എന്നിവർ പ്രസംഗിച്ചു. Assistant director miss Annie Joseph, miss Mariyamma K Joseph, project manager Paulson Kottarathil, Teenu Francis, Sarithamol TS, Aleena EK, Asha Varghese തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം കൊടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.